അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നൗൺ എടുത്തിരുന്നു അല്ലേ? അപ്പം നൗൺ എല്ലാ കുട്ടികളും കണ്ടല്ലോ, അമ്മമാരെല്ലാവരും കണ്ടല്ലോ. അത് കണ്ടാൽ മാത്രമാണ് കേട്ടോ ഇതിലേക്ക് കടക്കാൻ പാടുള്ളൂ, കാരണം അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഇത്. ഓക്കെ, അപ്പം നൗണിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. രണ്ടാമത്തെ നൗൺ അബ്സ്ട്രാക്ട് നൗൺ. ഓക്കെ, അന്ന് നമ്മൾ കോൺക്രീറ്റ് നൗണിനെ പറ്റിയിട്ടാണ് സംസാരിച്ചത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അബ്സ്ട്രാക്ട് നൗണിനെ പറ്റിയിട്ടാണ് കേട്ടോ. കോൺക്രീറ്റ് നൗൺ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? കാണാൻ പറ്റുന്നതായിട്ടുള്ള നൗണൊക്കെയായിരുന്നു കോൺക്രീറ്റ് നൗൺ, നമ്മൾ പഠിച്ചതാണ്. ഇനി പറയുന്നത് അബ്സ്ട്രാക്ട് നൗൺ ആണ്. ഓക്കെ, ഇവിടെ എഴുതിയിട്ടുണ്ട് ABSTRACT NOUNS nouns. Okay, അപ്പോൾ ഇത് നിങ്ങൾ ഒരു നോട്ട്ബുക്ക് എപ്പോഴും കീപ്പ് ചെയ്യുക കേട്ടോ. ഇംഗ്ലീഷിന് വേണ്ടി മാത്രമായിട്ട് അമ്മമാരായാലും കുട്ടികളായാലും കറക്റ്റ് ഓർഡറിൽ നൗൺ എഴുതുക. എന്നിട്ട് ഞാൻ എടുക്കുന്ന എല്ലാ ക്ലാസ്സും PPT തന്നെ ചെയ്യണതിന് വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട്, അത്ര ക്ലാരിറ്റിയിൽ എഴുതിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ എഴുതിയെടുക്കുക. ആക്ടിവിറ്റീസ് ഗൂഗിളിലൊക്കെ കുറച്ച് അടിച്ചു കൊടുത്താൽ ആക്ടിവിറ്റീസ് കിട്ടും. അതുകൂടെ കുട്ടികളെ ഒന്ന് ട്രെയിൻ ചെയ്യിപ്പിക്കുക കേട്ടോ. അപ്പം നമ്മുടെ കിഡ്സിൻ്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കിഡ്സിൻ്റെ വെക്കേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. 2 മാസം എങ്ങനെയായാലും കുട്ടികളെ ചേർക്കാനായിട്ട് മാക്സിമം നോക്കുക. അഡൽട്സിൻ്റെ ബാച്ചിൽ ഞാൻ എങ്ങനെയെങ്കിലും വാന്ന് പറഞ്ഞ് ഞാൻ വിളിക്കാറില്ല. നിങ്ങൾക്ക് സാധിക്കുന്നവർ വരാനാണ് പറയാറ്. പക്ഷേ നമ്മൾ കുട്ടികളെ കുറച്ചെങ്കിലും ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നമ്മൾ വളരെ ചെറിയ ഫീസിലാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അത്രത്തോളം കുട്ടികൾക്ക് ആക്ടിവിറ്റീസ് കൊടുത്തുകൊണ്ടും അവർക്ക് അത്ര എൻഗേജ്ഡ് ആക്കിക്കൊണ്ടും ഈ ഇൻട്രോവേർട്ടായിട്ടുള്ള കുട്ടികളെയൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് സംസാരിപ്പിച്ചുകൊണ്ടും ഒക്കെ നമ്മൾ അങ്ങനെ ഒരു കോഴ്സാണ് സെറ്റ് ചെയ്യുന്നത്. സോ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വെക്കേഷൻ ബാച്ചിലേക്കുള്ള രജിസ്ട്രേഷൻ നമ്മൾ തുടങ്ങിയിട്ട് തന്നെ ഒരു മാസമായി. കാരണം അത്രത്തോളം കുട്ടികൾ നമ്മളുടെ ഇവിടെ ജോയിൻ ചെയ്യാറുണ്ട്. അത്രത്തോളം എഫക്റ്റീവാണ് നമ്മുടെ ക്ലാസ്സുകൾ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അബ്സ്ട്രാക്ട് നൗൺസിനെ പറ്റിയിട്ടാണ്. എന്താണ് അതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അബ്സ്ട്രാക്ട് നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുവാനോ സ്പർശിക്കുവാനോ സാധിക്കാത്ത ഒരു ഗുണത്തിൻ്റെയോ അവസ്ഥയുടെയോ പേരുകളും കലകളും വിജ്ഞാനങ്ങളുടെയും പേരുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഇത്രയും മലയാളം ഇരുന്ന് അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇംഗ്ലീഷ് കുറച്ചൊക്കെ അറിയുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടിയിട്ട്. ഇനി കുട്ടികൾക്ക് പറഞ്ഞുതരാം. An abstract noun is something you can't see, touch, taste, hear or smell. അതായത് നമുക്ക് കാണാനോ, you can't see കാണാനോ, ടച്ച് തൊടാനോ, ടേസ്റ്റ് എന്താണ് രുചിക്കാനോ, ഹിയർ കേൾക്കാനോ, സ്മെൽ മണക്കാനോ, അതായത് മണത്തി നോക്കാനോ പറ്റാത്ത എന്തും എന്താണ് അബ്സ്ട്രാക്ട് നൗൺ ആണ്. അബ്സ്ട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ക്ലിയർ ആവുക, കാണാൻ പറ്റില്ല, തൊടാൻ പറ്റില്ല, കേൾക്കാൻ പറ്റില്ല, സ്മെല്ല് ചെയ്യാൻ പറ്റില്ല, കാണാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. അതിനെയാണ് നമ്മൾ അബ്സ്ട്രാക്ട് നൗൺ എന്ന് പറയുന്നത്. ഇനി മറക്കരുത് കേട്ടോ. ഇനി എക്സാമ്പിൾസ് നോക്കാം. ഓക്കെ, ഗുഡ്നെസ് നല്ലത്, കാണാൻ പറ്റുമോ? ഇല്ല. ഹോണസ്റ്റി എന്താണ്? ഭയങ്കര വിശ്വാസമായിട്ടുള്ള സത്യസന്ധതയായിട്ടുള്ളവർ, കാണാൻ പറ്റുമോ? ഇല്ല.
കൈൻഡ്നെസ്, ദയ. കാണാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള സാധനങ്ങളായി, ഈ സാധനം നന്മയും ദയയും ഒക്കെ അല്ലേ, അതൊന്നും കാണാൻ പറ്റില്ല അല്ലേ. അതുപോലെ പേഷ്യൻസ്, ക്ഷമ, സോറോ, വിഷമം, ഹോപ്പ്, പ്രതീക്ഷ, ഈഗോ, സ്വാർത്ഥത, സ്ട്രെങ്ത്, കരുത്ത്, ട്രൂത്ത്, സത്യം, കറേജ്, ധൈര്യം, ബ്യൂട്ടി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഓക്കെ, നമ്മൾക്ക് എന്താണ് നമ്മളുടെ ഉള്ളിലുള്ള ഇമോഷൻസ്, നമ്മളുടെ ഉള്ളിലുള്ള സ്നേഹം, സങ്കടം, ദുഃഖം, ഇതൊക്കെ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ ഇങ്ങനെ കാണാനൊക്കെ പറ്റും, അവരിപ്പോൾ കരഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാനൊക്കെ പറ്റും. പക്ഷെ ഇതെല്ലാം എന്താണ്, നമുക്ക് പെട്ടെന്ന് പോയി ഇങ്ങനെ തൊടാൻ പറ്റാത്ത സാധനങ്ങളാണ് അല്ലേ. തൊടാൻ പറ്റുമോ? ഇപ്പോൾ സ്നേഹത്തിനെ പോയി തൊടാൻ പറ്റുമോ? ഇല്ല. സന്തോഷത്തിനെ പോയി തൊടാൻ പറ്റുമോ? ഇല്ല. ഇതൊക്കെ എന്താണ്, നമുക്ക് കാണാനൊക്കെ പറ്റും, എന്നാൽ എന്താണ്, അത് നമ്മുടെ ഉള്ളിലുള്ള സാധനങ്ങളാണ്. ഇതിനെയാണ് നമ്മൾ അബ്സ്ട്രാക്റ്റ് നൗൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്കിത് സെൻറ്റൻസ് ആക്കാം, എക്സാമ്പിൾസ് നോക്കാം. Sadness. Sadness is an abstract noun. You can't see the idea of sadness. It is a feeling. Okay, അപ്പോൾ abstract noun എന്താണ് എന്ന് ക്വസ്റ്റ്യൻ വരുന്നു. ഇംഗ്ലീഷ് എക്സാമിന് ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരുന്നത് what is abstract noun എന്നായിരിക്കും. അപ്പോൾ abstract noun as a noun that we cannot see, നമുക്ക് കാണാൻ പറ്റില്ല. We cannot touch, നമുക്ക് കാണാൻ ഓക്കെ ടച്ച് ചെയ്യാൻ പറ്റില്ല. We can smell, okay, നമുക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റില്ല. We can taste, നമുക്ക് രുചിക്കാൻ പറ്റില്ല. It's A feeling എന്ന് എഴുതുക കേട്ടോ. It's A feeling. ഇത് ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. It's A feeling, അതൊരു എന്താണ്, വികാരമാണ്, ഫീലിംഗ് ആണ്. നമുക്കിതൊന്നും കാണാനോ ചെയ്യാനോ ഒന്നും പറ്റില്ല, ഇമോഷനാണ് കേട്ടോ. അപ്പോൾ സാഡ്നെസ് എന്ന് പറയുന്നത് ഒരു എന്താണ്, ഒരു അബ്സ്ട്രാക്റ്റ് നൗണാണ്. കാരണം നമുക്കിതെന്ത് ചെയ്യാൻ പറ്റില്ല, കാണാനൊന്നും പറ്റില്ല. ഇപ്പോൾ അവർ കരഞ്ഞു കഴിഞ്ഞാൽ അത് ദുഃഖത്തിൻ്റെ ആണെന്ന് അറിയാതല്ലാതെ അത് ശരിക്കും നമുക്ക് തൊടാനോ കാണാനോ നേരിട്ടൊന്നും പറ്റില്ല. അപ്പോൾ ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ് ആണ് എപ്പോഴും എന്ത്, ഈ അബ്സ്ട്രാക്റ്റ് നൗൺ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? Another example is beauty. It is an idea, not a physical object. അതൊരു ഐഡിയ ആണ് ബ്യൂട്ടി. ഇപ്പം നമ്മളൊരു നല്ല സ്ഥലത്ത് പോയി, അപ്പം നല്ല ഭംഗിയുള്ള സ്ഥലമാണ് എന്ന് നമ്മളോട് ഒരാൾ പറഞ്ഞു. പക്ഷേ അത് അങ്ങനെ പറഞ്ഞു നല്ല ഭംഗി എന്ന് പറയുന്നല്ലാതെ നമുക്കത് പെട്ടെന്ന് പോയിട്ട് നമ്മുടെ ഉള്ളിൽ ആ നല്ല ഭംഗിയുള്ള സ്ഥലം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ എന്താണ്, ഇപ്പോൾ ഇതൊരു പേനയാണെന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും ഇതൊരു പേനയാണെന്ന്. പക്ഷെ ഒരു നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണെന്ന് ഒരാൾ പറഞ്ഞു, എനിക്ക് അവിടെ പോയി തൊടാൻ പറ്റുമോ ആ ഭംഗിയുള്ളതിനെ? ഇല്ല. അതെന്താണ്, അത് നമ്മളുടെ ഉള്ളിലുള്ളൊരു തോട്ടാണ് അല്ലേ. എല്ലാവർക്കും അത് ഭംഗി ഉണ്ടാവില്ല, ചില ആളുകൾക്കായിരിക്കും അത് ഭംഗിയുള്ള സ്ഥലം. ഇപ്പോൾ എൻ്റെ അടുത്ത് പറയുകയാണെ, എനിക്കിപ്പോൾ ഒരുപാട് ടൗണൊന്നും എനിക്കിഷ്ടമല്ല, പക്ഷെ ഒരാൾ എൻ്റെ അടുത്തൊന്ന് പറയണ ആ ടൗൺ ഭയങ്കര ഭംഗിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ അത് ഭംഗിയായിട്ട് തോന്നില്ല, അയാൾക്ക് മാത്രമായിരിക്കും അത് ഭംഗി ഇല്ലേ. അപ്പം നമ്മളുടെ ഉള്ളിലുള്ളൊരു കാര്യമാണ് ഈ ഭംഗി എന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പോൾ അതിനെ നമുക്ക് എന്ത് പറയാൻ പറ്റും, ഈ അബ്സ്ട്രാക്റ്റ് നൗൺ എന്ന് പറയാൻ പറ്റും കേട്ടോ.
അപ്പോൾ അബ്സ്ട്രാക്ട് നൗൺ വളരെ ചെറിയൊരു ടോപ്പിക്കാണ്. കാരണം എന്താണ്, നമുക്ക് തൊടാൻ പറ്റാത്ത കാണാൻ പറ്റാത്തൊക്കെ അബ്സ്ട്രാക്ട് നൗൺ ആണ്. അത് ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ് ആണെന്ന് മാത്രം പഠിച്ചു വെച്ചാൽ മതി. നമ്മളുടെ സങ്കടം, സന്തോഷം, സ്നേഹം, ദേഷ്യം എല്ലാം എന്താണ്? അബ്സ്ട്രാക്ട് നൗൺ ആണ് കേട്ടോ. അപ്പം ഇനി അടുത്തതിലേക്ക് കടക്കാൻ പോവുകയാണ് നമ്മൾ കൗണ്ടബിൾ ആൻഡ് അൺകൗണ്ടബിൾ നൗൺസ് എന്ന് പറഞ്ഞാൽ. ഇത് വേറൊരു സെക്ഷനാണ് കേട്ടോ. അപ്പോൾ എന്താണ് കൗണ്ടബിൾ? വളരെ ഇമ്പോർട്ടൻറ്റ് ക്ലാസ് ആണ് കേട്ടോ. കാരണം ഇപ്പം ഞാനിത് എടുക്കുമ്പോൾ ഡിഗ്രിക്ക് പഠിച്ചത് ഓർമ്മ വരാണ്. ഡിഗ്രിക്ക് പോലും BA English എടുക്കുന്ന സമയത്ത് ആ എക്സാമിൽ പോലും ചോദിക്കുന്നൊരു ചോദ്യമായിരുന്നു what are uncountable and uncountable nouns എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് കൗണ്ടബിൾ ആൻഡ് അൺകൗണ്ടബിൾ നൗൺസ് എന്താണെന്ന് നോക്കാം. ഈ നൗണിനെ നമുക്ക് എണ്ണാൻ പറ്റുന്ന രീതിയിലും എണ്ണാൻ പറ്റാത്ത രീതിയിലും രണ്ടായിട്ട് തരംതിരിക്കാം. ഇതാണ് കൗണ്ടബിൾ ആൻഡ് അൺകൗണ്ടബിൾ. മനസ്സിലായോ? ഇങ്ങനെ എണ്ണിയെടുക്കാൻ പറ്റുന്നത് കൗണ്ടബിൾ, എണ്ണിയെടുക്കാൻ പറ്റാത്തത് അൺകൗണ്ടബിൾ. ഇപ്പോൾ ഈ പേന തന്നെ ഒരു 6 പേന എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എനിക്കിത് എങ്ങനെ എണ്ണാൻ പറ്റും? 1 2 3 4 5 6, എൻ്റെ കയ്യിൽ 6 പേനയുണ്ടെന്ന് പറയാൻ പറ്റും അല്ലേ? ഇതെന്താണ്? കൗണ്ടബിൾ ആണ്. പക്ഷെ വെള്ളം എണ്ണിയെടുക്കാൻ പറ്റുമോ? കാരണം അത് ലിക്വിഡാണ് അല്ലേ? അങ്ങനെ കൗണ്ടബിൾ ആൻഡ് അൺകൗണ്ടബിൾ എന്ന് പറഞ്ഞിട്ട് ഈ നൗൺസിനെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ അൺകൗണ്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എണ്ണാൻ കഴിയാത്തതാണ്. ഫോർ എക്സാമ്പിൾ ലിക്വിഡ് ഐറ്റംസ് നമുക്ക് എണ്ണാൻ പറ്റില്ല. വെള്ളം, വെളിച്ചെണ്ണ, ഓയില്, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ടൈപ്പ് ഓഫ് ലിക്വിഡ്, ജ്യൂസ്, ഇതൊന്നും നമുക്ക് എണ്ണിയെടുക്കാനായിട്ട് പറ്റില്ല. അതിനെയാണ് നമ്മൾ അൺകൗണ്ടബിൾ നൗൺ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ലിക്വിഡ് ഐറ്റംസ് ആണ് അൺകൗണ്ടബിൾ നൗൺസ്. ഓക്കെ, അപ്പോൾ എണ്ണിയെടുക്കാൻ പറ്റുന്നത് കൗണ്ടബിൾ, എണ്ണിയെടുക്കാൻ പറ്റാത്തത് അൺകൗണ്ടബിൾ. ഇതിപ്പോൾ ഇവിടെ നോക്കിയേ, വാട്ടർമെലൺ. എനിക്ക് കടയിൽ ചെന്നിട്ട് ഒരു വാട്ടർമെലൺ എന്നെനിക്ക് പറയാൻ പറ്റും, രണ്ട് വാട്ടർമെലൺ എന്താ എന്നെനിക്ക് പറയാൻ പറ്റും. സോ ഇത് മുന്തിരി 1 2 3 4 എന്ന് പറഞ്ഞിട്ട് എനിക്ക് എണ്ണിയെടുക്കാലോ മുന്തിരി. So countable. Book, എൻ്റെ കയ്യിലൊരു 10 ബുക്കുണ്ട്. 1 2 3 4 5 6 7 8 9 10 എന്ന് പറഞ്ഞിട്ട് 10 ബുക്ക് എനിക്ക് എണ്ണിയെടുക്കാലോ, കൗണ്ടബിൾ. പെൻസിൽ എന്താ 1 2 3 4 എണ്ണിയെടുക്കാൻ പറ്റും. എഗ്ഗ് സിമ്പിളാണ്, 10 മുട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടയിൽ പോയി മേടിക്കാൻ പറ്റും. ഐസ്ക്രീം, 2 ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ എനിക്ക് മേടിക്കാൻ പറ്റും. ഇതെല്ലാം എന്താണ്? എണ്ണിയെടുക്കാൻ പറ്റും. സോ ഇതെല്ലാം കൗണ്ടബിൾ ആണ്. അൺകൗണ്ടബിൾ എന്ന് പറയുമ്പോൾ നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റില്ല. ഉപ്പ് എണ്ണാൻ പറ്റുമോ? 1 2 3 എണ്ണാൻ പറ്റുമോ? ഇല്ല. മിൽക്ക്, പാല് എണ്ണാൻ പറ്റില്ല. ഓയിൽ എണ്ണാൻ പറ്റില്ല. വെള്ളം, മ്യൂസിക്, ജ്യൂസ്, ഇതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എണ്ണിയെടുക്കാൻ പറ്റില്ല. നമ്മളുടെ സ്നേഹം, ദേഷ്യം, ഇതൊന്നും നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റില്ല. ഇതെല്ലാം അൺകൗണ്ടബിൾ ആണ് കേട്ടോ. എണ്ണിയെടുക്കാൻ പറ്റുന്നത് കൗണ്ടബിളും. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. Which of the following is countable noun? ഇതിൽ ഏതൊക്കെയാണ് countable noun? Milk, book, water. ഇതിൽ ഏതൊക്കെയാണ് കൗണ്ടബിൾ? മിൽക്ക് കൗണ്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. മിൽക്ക് നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റില്ല.
വെള്ളം നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റില്ല, കാരണം ഇത് രണ്ടും എന്താണ്? ലിക്വിഡാണ്. ബുക്ക് എണ്ണിയെടുക്കാലോ. സോ കൗണ്ടബിൾ നൗൺ ഇതിൽ ഏതാണ്? ബുക്കാണ്. Okay, which of the following is uncountable noun? ഇതിൽ അൺകൗണ്ടബിൾ ഏതൊക്കെയാണ്? ആപ്പിൾ, ഒരു 2 ആപ്പിൾ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എണ്ണിയെടുക്കാൻ പറ്റും. ചെയർ, 2 ചെയർ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എണ്ണിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും കൗണ്ടബിൾ ആണ്. അപ്പോൾ ഇതിൽ ചോദിച്ചിരിക്കുന്നത് അൺകൗണ്ടബിൾ നൗൺ ഏതാണെന്നാണ്. അൺകൗണ്ടബിൾ ഏതാ? മണൽ. മണൽ നമുക്ക് ഇങ്ങനെ എണ്ണിയെടുക്കാൻ പറ്റില്ലല്ലോ. So sand. Which one is an abstract noun? ഇതിൽ അബ്സ്ട്രാക്റ്റ് നൗൺ ഏതാണ്? അബ്സ്ട്രാക്റ്റ് നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പറ്റാത്തത്, കാണാനും കേൾക്കാനും തൊടാനൊന്നും പറ്റാത്തതിനെയാണ് അബ്സ്ട്രാക്റ്റ് നൗൺ എന്ന് പറയുന്നത്. സോ സ്കൂൾ നമുക്ക് കാണാനും തൊടാനൊക്കെ പറ്റുമല്ലോ. കാർ എന്താണ്? നമുക്ക് തൊടാൻ പറ്റും, കാണാനും പറ്റും. കൈൻഡ്നെസ്സോ ഒരാളുടെ ദയയോ കാണാൻ പറ്റൂ? ഇല്ല, ഇല്ലേ? കാണാനും കേൾക്കാനൊന്നും പറ്റാത്തൊരു വികാരമാണ്, ഫീലിംഗ് ആണ്. സോ നമുക്ക് കൈൻഡ്നെസ് എന്ന ആൻസർ കൊടുക്കാം. Okay, which one of the following is uncountable noun? Count ചെയ്യാൻ പറ്റാത്തത് ഏതൊക്കെയാണ്? ട്രീ എണ്ണിയെടുക്കാൻ പറ്റും, 2 3 എന്നൊക്കെ പറഞ്ഞിട്ട് മരങ്ങളെ എണ്ണിയെടുക്കാം. ഹൗസ്, വീടുകളെ എണ്ണിയെടുക്കാം. ഹെയർ, മുടി നാര്, മുടി നമുക്ക് എണ്ണാൻ പറ്റില്ല. ഇങ്ങനെ എത്രയെന്ന് വെച്ചാൽ നമ്മൾ മുടി എണ്ണാൻ പറ്റുമോ? ഇല്ല അല്ലേ? അപ്പം നമുക്ക് ഹെയറിന് നമുക്ക് എന്ത് കൊടുക്കാം? അൺകൗണ്ടബിൾ നൗണായിട്ട് കൊടുക്കാം. Which one of the following is countable noun? ഇതിൽ കൗണ്ടബിൾ നൗൺ ഏതാണെന്ന് നോക്കാം. കൗണ്ടബിൾ നൗൺ എന്ന് പറയുമ്പോൾ വാട്ടർ അൺകൗണ്ടബിൾ ആണ്, കാരണം എണ്ണിയെടുക്കാൻ പറ്റില്ല. സോൾട്ട് എണ്ണിയെടുക്കാൻ പറ്റില്ല, അൺകൗണ്ടബിൾ ആണ്. കപ്പോ എണ്ണിയെടുക്കാമല്ലോ, 3 കപ്പ് 4 കപ്പ് എന്നൊക്കെ പറയാലോ. സോ കപ്പാണ് ഇതിൻ്റെ answer. Which one of the following is abstract noun? Abstract noun കാണാൻ കേൾക്കാൻ തൊടാനൊന്നും പറ്റാത്തത് അബ്സ്ട്രാക്റ്റ് നൗൺ. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏതാണ് അബ്സ്ട്രാക്റ്റ് നൗൺ എന്ന് നോക്കാം. ഡോഗ്, പട്ടിക്കുട്ടീനെ നമുക്ക് തൊടാനും കാണാനൊക്കെ പറ്റും. സോ നമുക്കത് അബ്സ്ട്രാക്റ്റ് അല്ല. ടേബിൾ തൊടാനും പിടിക്കാനും കാണാനും ഒക്കെ പറ്റുന്നുണ്ട്. സോ ടേബിൾ അല്ല. ഫ്രീഡം, സ്വാതന്ത്ര്യം കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല, നമ്മുടെ ഉള്ളിലെ ഫീലിംഗ് ആണ്. സോ ഫ്രീഡം ആണ് ഇവിടുത്തെ അബ്സ്ട്രാക്റ്റ് നൗൺ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറേ നമ്മൾ എന്ത് ആക്ടിവിറ്റീസ് ചെയ്തു. ഇനിയും നിങ്ങൾ അമ്മമാർ കുട്ടികൾക്ക് ആക്ടിവിറ്റീസ് ഇതുപോലെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കൊടുക്കും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ കിട്ടും. ഇപ്പോൾ ഞാൻ അങ്ങനെ കുട്ടീനെ പഠിപ്പിക്കുമ്പോൾ ഞാൻ സ്വന്തമായിട്ടാണ് ഉണ്ടാക്കുക. ഞാനിങ്ങനെ ചുറ്റും നോക്കും. അപ്പം നമ്മളുടെ ബുദ്ധിയും കൂടും. ഓക്കെ, നമ്മൾ ചുറ്റും നോക്കും, ഇതിലെന്തൊക്കെയാണ് അബ്സ്ട്രാക്റ്റ് ഉള്ളത്, ഇതിലെന്തൊക്കെയാണ് അല്ലാത്തതുള്ളത് എന്നൊക്കെ നമ്മൾ തന്നെ ആലോചിക്കുമ്പോൾ പലതും നമുക്ക് അറിവ് കിട്ടും. അറിവ്, നോളജ് നമ്മുടെ കൂടും. കാരണം എന്താ, പലതിൻ്റെയും ഇംഗ്ലീഷ് നമ്മൾ പഠിക്കും അല്ലേ? പലതിൻ്റെയും കുറിച്ച് നമ്മൾ ആലോചിക്കും. ഇങ്ങനെ ടേബിൾ ഇത് അബ്സ്ട്രാക്റ്റ് ആണോ എന്ന് ആലോചിക്കും. എൻ്റെ ഉള്ളിലെ പല വികാരങ്ങൾ, ദേഷ്യം, സങ്കടം, പിന്നെന്താണ് വിശപ്പ്, ദാഹം, ഇതെല്ലാം എൻ്റെ വികാരങ്ങളാണ്. ഇതിൻ്റെ എല്ലാം ഇംഗ്ലീഷ് തേടി നിങ്ങൾ പോകും അല്ലേ? അപ്പോൾ ഇതെല്ലാം പഠിക്കാനായിട്ട് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.